മാഹിയിൽ മറ്റേ എന്താ പറയുക, NEW YEAR ആഘോഷത്തിന് വന്ന ഇവിടെ ഫുള്ള് ബന്ധാക്കിയിട്ടുള്ള പോലീസുകാർ ഫുള്ള് ബന്ധാക്കിയിട്ടുള്ളത് ഉള്ളിലേക്ക് വിടുന്നില്ല. എനിക്കൊന്ന് ഉള്ളിലുള്ളതിനേക്കാളും കൂടുതൽ ആൾക്കാർ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം ഇവിടെ ഇല്ലയോ എന്നുള്ളത്. ഇതാ ഇത്രയും ആൾക്കാർ പുറത്തുണ്ട്. ആ ഏകദേശം ഫുള്ള് ആൾക്കാർ അടിച്ചോടിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ടല്ലോ. എനിക്കൊന്ന് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ കണ്ട ആൾക്കാർ പുറത്തേക്കിങ്ങനെ കാത്തിക്കുന്നുണ്ട് NEW YEAR എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മാഹിയിൽ മോഞ്ചിരിക്കുകയാണ് ഗൈസ്. അതാ മാഹിയിലെ പരിപാടി അങ്ങനെ മൂഞ്ചിരിക്കുകയാണ് ഗൈസ്. നേരെ നമുക്ക് തലശ്ശേരി വിട്ടു വെക്കാം. ഓക്കെ, എനിക്കൊന്ന് ഇതാ കണ്ട ആൾക്കാരെല്ലാം ഫുള്ള് പുറത്താണുള്ളത്. കാരണം എനിക്കൊന്ന് ഈ ഉള്ളിൽ തന്നെ ഡബിളിൻ്റെ ഡബിൾ ആൾക്കാർ പുറത്തുണ്ട്. അപ്പൊ അവരെല്ലാം ഇതാ അവിടെ അങ്ങനെ പോലീസ് ബാരിക്കേഡ് വെച്ചിട്ടുള്ള. നേരെ തലശ്ശേരി കടൽപ്പാലം വിട്ടു നോക്കാം. ഓക്കെ, മാഹിയിൽ അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ല. നമ്മൾ ഇനി എട്ട് മിനിറ്റ് ഉണ്ട്. എട്ട് മിനിറ്റോടെ തലശ്ശേരി എത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കട കടൽപ്പാലം ഒന്ന് ട്രൈ ചെയ്യാം. ഇതാ നമ്മൾ ഇതാ പിന്നെ മാഹിന്ന് വിട്ടിട്ടുള്ള പക്ഷെ പന്ത്രണ്ട് മണിയായി. ഇത് ഏകദേശം അങ്ങനെ നല്ല പൊട്ടുന്നതാ. ഓക്കെ, നമ്മൾ ഇക്കൊല്ലത്തെ പരിപാടി എന്താ പറയുക, കൊളായി NEW YEAR പരിപാടി. പിന്നെ മാഹിയിലുള്ള പരിപാടി കൊണ്ട് നമുക്ക് അതും കിട്ടിയിട്ടില്ല, ഇതും കിട്ടാത്തൊരവസ്ഥ. ഇപ്പം മാഹിയിൽ ഇപ്രാവശ്യം കൂടാന്ന് വെച്ച് നോക്കുമ്പോൾ അവിടെ പോലീസുകാരെ കണ്ടില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നമായിരുന്നു. അങ്ങനെ ഇതാ NEW YEAR NEW YEAR ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി NEW YEAR. Okay, ഇനി തലശ്ശേരി കടൽപ്പാലം കൂടി നോക്കി നോക്കാം. ഫുള്ള് ട്രാവൽ ട്രാവലർ കിട്ടലാക്കുന്നതാ. ഇതാ ഏകദേശം ഫുള്ള് ബ്ലോക്കാട്ടാ. കടൽപ്പാലം എനിക്കൊന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നേ തന്നെ ബ്ലോക്കാൻ തുടങ്ങി.
തലശ്ശേരി പിന്നെ ബാരിക്കേഡോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ എത്തുമ്പോഴത്തേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ്രി എല്ലാം ചേർന്ന് അവതരിപ്പിക്കുന്ന കോൺസേർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് മാഹിയിലെ പരിപാടിക്ക് കൂടാന്ന് വിചാരിച്ചത്. തലശ്ശേരിയിലെ ഡി ജെയും ആൾക്കാരുടെ പങ്കാളിത്തം അവിടുത്തെ കച്ചവടം കൊണ്ടൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി NEW YEAR.